ഹായ് ഹലോ, ഷൻസാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു Prayer ഡ്രസ്സുമായിട്ടാട്ടോ. നമ്മൾ ഒന്നിച്ചുള്ളതുണ്ടല്ലോ, മഫ്തയും ഒരുമിച്ചുള്ള ഒരു സിംഗിൾ പീസ് ആയിട്ടുള്ള ഇപ്പത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതുണ്ടല്ലോ, ആ ഒരു Prayer dress ആയിട്ടാട്ടോ. ഇത് തനി വൈറ്റിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. സാധാരണ പ്രിന്റില് അതുപോലെ വേറെ പ്ലെയിൻ കളറിലൊക്കെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഞാൻ വൈറ്റിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം. നമ്മൾ 3 ദിവസത്തെ ഓൺലൈൻ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചുരിദാറും നൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിന്റെ ലിങ്ക് ഉണ്ടാകും. അതിലോ വന്നിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ വന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാട്ടോ. അപ്പം ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഈ വീഡിയോസ്, യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് തന്നെ നമ്മുടെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ വന്നിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അത് നമുക്ക് ആദ്യം തന്നെ ഫ്രണ്ട് പോർഷൻ ആണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലോത്ത് ഇവിടെ നല്ല നിവർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിലേ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു വീതിയൊക്കെ കിട്ടാൻ എളുപ്പത്തിന് ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിന്റെ ലെങ്ത് അടയാളപ്പെടുത്തുക എന്നുള്ളതാട്ടോ. അത്യാവശ്യം നല്ല നീളമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുക്കുന്നത്. അപ്പൊ ദാ ഇതിപ്പോ ഒരു 60 ഇഞ്ച് ഉണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് ഞാൻ ഒരു എക്സ്ട്രാ ഒരു 10 ഇഞ്ചും കൂടി അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത് ആണ് വേണ്ടത്. അതിന്റെ കൂടെ ഇനി ഞാൻ എന്താ പറയാ ഒരു ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ മുകളിൽ മടക്കി എന്താ പറയാ തയ്യൽ തുമ്പ് വേണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി വേണ്ടത് വീതി നോക്കുക കേട്ടോ, എത്രയാണ് വീതി വേണ്ടതെന്ന്. അപ്പൊ ആദ്യം തന്നെ ഞാനിത് ഒരുപാട് ക്ലോത്ത് ഉള്ളത് കൊണ്ട് ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം എനിക്കൊരു കംഫർട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും വേറെ വേറെ ആയിട്ട് തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ വീതി എടുക്കുന്നത് 17 ഇഞ്ചാട്ടോ എന്ന് വിചാരിച്ചാൽ മൊത്തത്തില് 34 ഇഞ്ചാണ് വീതി വേണ്ടത് കേട്ടോ. അപ്പൊ നിസ്കാരക്കുപ്പായല്ലേ, അപ്പൊ അത്യാവശ്യം നല്ല വീതിക്ക് തന്നെ എടുക്കാട്ടോ. അന്ന് ഞാനിത് അടിവരെ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
17 ഇഞ്ച് അടയാളപ്പെടുത്തി Front portion sorry back portion ആട്ടോ ഇതെടുത്തിട്ടുള്ളത്.
ഞാൻ എന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ബാക്ക് പോർഷന് സാധാരണ നോർമലായിട്ട് നമ്മൾ എത്രയാണ് 60 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയത്, ആ 60 ഇഞ്ചിൽ അവിടെ അടയാളപ്പെടുത്തിയിട്ട് അതിനേക്കാൾ ഒരു 20 ഇഞ്ച് കൂടി ഞാൻ എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു എന്താ പറയാ മഫ്തയുടെ ആ ഭാഗം കിട്ടണല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. ഇനി സെയിം അതേ വീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മതി. ബാക്ക് പോർഷനും കാട്ടി ഫ്രണ്ട് പോർഷനും കാട്ടി 20 ഇഞ്ചും കൂടി എക്സ്ട്രാ കട്ട് ചെയ്യാട്ടോ ബാക്ക് ക്ലോത്ത്. ഇനി വേണ്ടത് സ്ലീവാണ്. സ്ലീവിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഞാൻ അതിൽ നിന്നും ബാക്കി വന്നിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. 20 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. 19 ഇഞ്ചാണ് വേണ്ടത്, 20 ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ലേസൊക്കെ വെക്കാനുണ്ട് കേട്ടോ. പിന്നെ വീതി നമുക്ക് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ആക്കി കൊടുക്കാം. നിസ്കാരക്കുപ്പായാകുമ്പോൾ കുറച്ച് അത്യാവശ്യം വീതിക്ക് തന്നെയല്ലേ ചെയ്തെടുക്കുന്നത്, അപ്പോൾ അതുപോലെ ചെയ്യുന്നുണ്ട്. അത് പിന്നെ അധികം ചെരിച്ചോ അങ്ങനെ ഒന്നും ചെയ്യണ്ട കേട്ടോ. നേരാണ്ട് ഒന്ന് കട്ട് ചെയ്താൽ മതി. ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നിസ്കാരക്കുപ്പായാകുമ്പോൾ വലിയ ഷേപ്പിലോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ, അപ്പൊ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഇതെങ്ങനെയാ ഈ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കിയാലോ. എളുപ്പത്തിൽ നമുക്ക് മനസ്സിലായി എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതിവിടെ ബാക്ക് പോർഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ബാക്ക് പോർഷൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സെന്റർ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ നമ്മൾ മഫ്തക്ക് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ആ ഒരു 20 ഇഞ്ച് എക്സ്ട്രാ കൂട്ടാനുള്ളിടത്തുനിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ജസ്റ്റ് ചോക്കിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ സെന്റർ ഭാഗം എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ചെറിയൊരു കട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഏറി പോകരുത് കേട്ടോ കട്ടിങ്. എന്നിട്ട് ഇതാ ഇതുപോലെയാണ് വെക്കേണ്ടത് കേട്ടോ. നമ്മൾ നിവർത്തിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തേക്ക് വരുന്ന മഫ്തയുടെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ആ സെന്റർ ഭാഗം കറക്റ്റ് ആക്കിയിട്ട് ഇതൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. മടക്കി കൊടുത്ത് ഇതാ സെന്റർ ഭാഗം മടക്കി നമുക്ക് എത്രയാണ് നമ്മുടെ മുഖത്തിന്റെ അളവ് അവിടെ വരെ വെച്ചിട്ട് ആ അടിഭാഗം ഇതാ ഞാൻ ഒരു പഴയൊരു നിസ്കാര കുപ്പായത്തിന്റെ ഭാഗം എടുക്കുന്നുണ്ട് കേട്ടോ, മഫ്ത എടുക്കുന്നുണ്ട്. എന്നിട്ട് എത്രയാണോ നെക്ക് വേണ്ടത്, അതോ സോറി അവിടെ വരെയാണ് നമുക്ക് ആ കഴുത്തിന്റെ ആ ഒരു സ്റ്റിച്ചിങ് വരേണ്ടത്, അവിടെ വരെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ബാക്കി ഫുള്ളായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് ചീത്ത വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റായിട്ട് ചോദിക്കാട്ടോ. അപ്പൊ ദാ ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഇതുപോലെ ആട്ടോ നമുക്ക് കിട്ടുക. ഇവിടെയാണ് നമ്മുടെ ഈ മുഫ്തയുടെ ഭാഗം വരുന്നത് കേട്ടോ.
ഇനി നമുക്കിത് ഫ്രണ്ട് ക്ലോത്ത് എടുക്കുക, എന്നിട്ട് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. അതുപോലെ നിവർത്തി വെക്കുക തന്നെ ചെയ്യുക. എന്നിട്ട് ആ ഒരു ഫ്രണ്ട് പോർഷന് സെന്റർ ഭാഗം ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ വെച്ചിട്ട് ഈ സെന്റർ ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് ഇതാ ആ സെന്റർ ഭാഗവും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു സെന്റർ ഭാഗം കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഇതാ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. ആ ഒരു ചതുരം പോലെ ആയിരിക്കും കേട്ടോ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക്. അപ്പൊ ആദ്യം സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആദ്യം ഈ ഒരു ഭാഗം ചെറിയ രീതിയിലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാദ്യം നമ്മുടെ എന്താ പറയാ ക്ലോത്തിലെ നമ്മുടെ നല്ല ക്ലോത്തിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ സ്ലീവ്. എന്നിട്ടാണ് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ ഞാനൊരു ലേസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് കളറാണ് ഇതിനൊരു ഭംഗിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വൈറ്റ് കളറ് ലേസ് ഞാൻ ഇതിന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മീറ്ററിന് 10 രൂപയായിട്ടാണ് വരുന്നത്. നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് ഇത് സെയിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെയും കൂടി ക്യാഷ് നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം കേട്ടോ മേടിക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമായിട്ട് കഴിക്കാനും വരിക. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും Prayer dress വേണമെന്നുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സപ്പ് ലിങ്കിലൊന്ന് വന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ എലാസ്റ്റിക്കും ഉള്ളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോയിലുള്ള നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ, സോറി സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം പോയിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു Prayer ഡ്രസ്സിൻ്റെതാണ്. അത് ഇലാസ്റ്റിക് അങ്ങനെ മാത്രം വെച്ചിട്ടുള്ളതാട്ടോ, ലേസ് വെക്കാത്തതാണ്. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അടിഭാഗം നമ്മൾ മടക്കി, സാധാരണ അടിഭാഗം എങ്ങനെ മടക്കി എടുക്കുക അതുപോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോ ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ സ്ലീവ് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ലേസും ഒക്കെ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാകും. വേറെ കളർ ലേസും വെച്ചിട്ട് കുഞ്ഞു മക്കൾക്കൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ Prayer dress കേട്ടോ. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കുക. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.